ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റി പതിനാറ്. നമ്മൾ നാൽപ്പത്തൊമ്പതാമത്തെ ഉപനിഷത്തായിട്ട് ഭാവനോപനിഷത്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒമ്പതാമത്തെ ഭാഗമാണ്. നമ്മൾ കഴിഞ്ഞതിൽ കുറെ നാഡികളെ പറ്റി പറഞ്ഞു. ആ നാഡികളെന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിലെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം. നമ്മൾ റോഡിലും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ കണ്ടമാനം വയറുകളിങ്ങനെ പോയി കാണുന്നു. അതിലൂട്ടിയെല്ലാണ് സിസ്റ്റംസ് ആകാശത്തിലൂട്ടിയെല്ലാം പോകുന്നത്. അതുപോലെ നമ്മളെ ശരീ അതെല്ലാണ് എല്ലാ പ്രവർത്തനങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത്, പല ഉപകരണത്തിൻ്റെ എല്ലാം. അതേപോലെ നമ്മളെ ശരീരത്തിലെ ഭാഗങ്ങളെ കൺട്രോൾ ചെയ്യുന്ന നാഡികൾ പതിനാലെണ്ണം ഇവിടെ പറഞ്ഞു പ്രധാനമായിട്ടുള്ളത്. അത് അതിലൂടെ സഞ്ചരിക്കുന്നത്, നമ്മൾ പുറത്തുള്ള വയറുകളിലൂടെ സഞ്ചരിക്കുന്നത് വൈദ്യുതിയെല്ലാണ്, സിഗ്നൽസ് എല്ലാം. അതുപോലെ ഈ നാഡികളിലൂടെയും സിഗ്നൽസ് സഞ്ചരിക്കുന്നുണ്ട്. ആ സഞ്ചരിക്കുന്ന സിഗ്നൽസിനെ പറ്റിയാണ് അതിനെ വായുക്കൾ എന്നാണ് പറയുക. അപ്പം വായുക്കൾ, വായു എന്ന് പറയുമ്പോൾ നമ്മൾ ധരിക്കരുത് ഇതേപോലെയുള്ള വായു ആണെന്ന്. അത് ഭാഷയിൽ വരുമ്പോൾ വായു എന്ന പ്രയോഗം നടത്തുന്നു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അത് സിഗ്നൽസ് ആണ്. നാഡികളിലൂടെ സഞ്ചരിക്കുന്ന എന്താണെന്ന് ആധുനിക സയൻസിന് അറിയാം. വായു അല്ല കയറിയിട്ട് സഞ്ചരിക്കുന്ന നാഡികളിലൂടെ, ഒരു വയറിലൂടെ വായു അല്ല സഞ്ചരിക്കുന്നത്, അത് സിഗ്നൽസ് ആണ്. അപ്പൊ സിഗ്നൽസിനാണ് ഈ വായു എന്ന പേരിൽ പല പേരുകൾ കൊടുത്തിട്ട് പറയുന്നത് ഓരോ നാഡികളിലൂടെയും. അപ്പൊ അത്തരം വായുക്കളെ, അപ്പം വായു എന്ന് തന്നെയാണ് നമ്മളിവിടെ പറയുക. ആ വായുക്കളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് സൂക്തത്തിലേക്ക് വരാം.
പ്രാണാപാന വ്യാനോദാന സമാന നാഗ കൂർമ്മ കൃകര ദേവദത്ത ധനഞ്ജയ ഇതി ദശവായവ. സർവസിദ്ധിപ്രദാ ദേവ്യോ ബഹിർദശാരഗാ ദേവത. ഏതദ് വായുദശക സംസർഗോപാധിഭേദേന രേചക പൂരക ശോഷക ദാഹ പ്ലാവക അമൃതമിതി പ്രാണ മുഖ്യത്വേന പഞ്ചവിധോസ്തി. ക്ഷാരകോ ദാരക ക്ഷോഭകോ മോഹകോ ജൃംഗേ ഇത്യപാലന മുഖ്യത്വേന പഞ്ചവിധോസ്തി. തേന മനുഷ്യാണാം മോഹകോ ദാഹകോ ഭക്ഷ്യ ഭോജ്യ ലേഹ്യ ചോഷ്യ പേയാത്മകം ചതുർവിധമന്നം പാചയതി. ഏതാദശ വന്യകല സർവജ്ഞത്വാദ്യന്തർദശാംഗ ദേവത.
പത്ത് ദശാദേവതകളായ പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ, നാഗം, കൂർമ്മം, കൃകരം, ദേവദത്തം, ധനഞ്ജയം എന്നിവ ഇവയിൽ സഞ്ചരിക്കുന്നു. ഇവ മൂലമാണ് രേചകം, പൂരകം, ഘോഷകം, ദാനകം, പ്ലാവകം, അകൃതം എന്നിവയാൽ ദാനാദികളുണ്ടാകുന്നത്. ഈ പത്ത് ദേവതകളിൽ അഞ്ച് പ്രധാനമാണ്. ഖാദ്യം, ലേഹ്യം, പുഷ്യം, പേയം എന്നീ നാലുവിധ ഭക്ഷണങ്ങളെ ദഹിപ്പിക്കുന്നതും ഇവയാണ്.
ഇപ്പം പത്ത് ദേവതകളായിട്ടാണ് ഇവിടെ പറയുന്നത്. പത്ത് വായുക്കളായിട്ട്, പ്രധാനപ്പെട്ട പത്ത് വായു. അത് പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ, നാഗം, കൂർമ്മം, കൃകരം, ദേവദത്തം, ധനഞ്ജയം എന്നിവയാണ്. നമ്മൾ ഇലക്ട്രോണിക്സിലാണെങ്കിലും വയറുകളിലൂടെ പോകുന്ന വൈദ്യുതിക്ക് വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഇത്ര വോൾട്ടുള്ള, ഇത്ര വോൾട്ടുള്ള, ഇത്ര കറണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടാണ്. കാരണം പവർ സപ്ലൈയിൽ ഇത്ര കറണ്ടാ പോവുക, സിഗ്നൽസിൽ ഇത്രയാണ് പോവുക, ഇങ്ങനെയെല്ലാം ഉണ്ട്. ഐ സിയിലൂടെ പോകുന്ന കറണ്ടെല്ലാം എത്രയായിരിക്കും? അപ്പോൾ അതിനവർ അങ്ങനെ പേരൊന്നും കൊടുത്തിട്ടില്ല കാര്യമായിട്ട്. ആ സർക്യൂട്ടിലെ കറണ്ട് ഇത്രയായിരിക്കും ഊഹിക്കാം. പക്ഷെ ഇവിടെ അവർ ഓരോ നാഡികളിലോട്ട് ചെയ്യുമ്പോൾ അതും നമ്മളതിലുണ്ട്, നമ്മൾ വേർതിരിച്ചിട്ടില്ല എന്നും പറയാൻ പറ്റില്ല. വൈദ്യുതി current four G three G എന്നെല്ലാം പറയുന്നുണ്ടല്ലോ നമ്മൾ വ്യത്യസ്തമായിട്ട് സിഗ്നൽസിന് നമ്മൾ പറയുന്നുണ്ട്. ഫോർ ജി എന്ന് പറയും, ത്രീ ജി എന്ന് പറയും. ഇല്ല മൈക്രോവേവിന് പോകുന്ന വേവുകൾ, മീഡിയം വേവ്, ഷോർട്ട് വേവ്, ഇങ്ങനെയെല്ലാം നമ്മൾ പേര് കൊടുത്ത് തരംതിരിച്ചിട്ടുണ്ട്. കേബിളിലൂടെ പോകുന്ന അല്ലെങ്കിൽ ആകാശത്തൂടെ പോകുന്ന സിഗ്നൽസിനെ നമ്മളും തിരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരും അതുപോലെ തന്നെ തിരിച്ചതിനെ ആയിട്ട് കാണണം. അതാണ് പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ, നാഗൻ, കൂർമ്മം, തൃകരം, ദേവദത്തം, ധനുഞ്ജയം എന്നീ പത്ത് വായുക്കളാണ് പ്രധാനമായത്. അപ്പൊ ഇവയുടെ എല്ലാം ധർമ്മം വ്യത്യസ്തമാണ്. കാരണം ഒരു ഷോർട്ട് വേവ് ഫങ്ഷൻ ചെയ്യുന്നതും മീഡിയം വേവ് ഫങ്ഷൻ ചെയ്യുന്നതിനും സർക്യൂട്ടിലെല്ലാം വ്യത്യാസമുണ്ട്, അതിൻ്റെ ധർമ്മങ്ങളിലും വ്യത്യാസമുണ്ട്. കാരണം ആ റഡാറെല്ലാം ചിലതിനെല്ലാം റഡാർ വർക്ക് ചെയ്യാനാണ് ഉപയോഗിക്കുക, ചിലത് നമ്മളെ പ്രോഗ്രാം കാണാൻ വേണ്ടി ഉപയോഗിക്കും, ചിലത് മൊബൈലിന് വേണ്ടി ഉപയോഗിക്കും. അല്ല, അതിനെല്ലാം ചില ധർമ്മങ്ങളുണ്ട് ആ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച്. അതുപോലെ ഇവിടെയും ഇതിന് ചില ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അവ മൂലമാണ് രേചകം നമ്മൾ ശ്വാസം വിടുന്നത്, ശ്വാസം നിറക്കുന്നത്, നമ്മൾ ശ്വാസം പിടിച്ചു വെക്കുന്നത്, ഇങ്ങനെയെല്ലാം. പിന്നെയോ ദാഹകം, ഇങ്ങനെയെല്ലാം മരണത്തെ മറികടക്കുന്ന, മരണത്തിലേക്ക് നയിക്കാതെ നമ്മളെ സംരക്ഷിക്കുന്ന ചില നാഡികൾ, ഇങ്ങനെയെല്ലാം ദാഹാദികൾ ഉണ്ടാക്കുന്നു എന്ന് പറയുകയാണ്. നമ്മൾ ദാഹം ഉണ്ടാക്കുന്നതിന് എന്തിനാ ദാഹം ഉണ്ടാക്കുന്നത്? നമ്മുടെ ശരീരത്തിന് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ദാഹം ഉണ്ടാക്കും. വിശപ്പുണ്ടാക്കണ്ടെങ്കിൽ, ഭക്ഷണത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വിശപ്പുണ്ടാക്കും. ഒന്നും വേണ്ടെങ്കിൽ നമുക്ക് മണക്കുമ്പം തന്നെ ഓക്കാനം വരും. അപ്പൊ ഇങ്ങനെയുള്ള അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന നാഡികളിലൂടെ സഞ്ചരിക്കുന്ന സിഗ്നൽസിനെയാണ് ഇവിടെ സമാനൻ വ്യാനൻ എന്നെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിൽ ഈ പത്ത് ദേവതകളിൽ അഞ്ച് പ്രധാനമാണ് എന്ന് പറയുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാന അഞ്ചാണ്. അത് പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ എന്നെല്ലാണ്. അതെല്ലാം മറ്റുള്ള ഉപനിഷത്തുക്കളിൽ വളരെ വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ അതൊന്നും പറയുന്നില്ല. എടുത്ത് ഇത്ര ഇത്ര കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. പിന്നെ ഖാദ്യം, ലേഹ്യം, ചൂഷ്യം, പേയം എന്നീ നാല് വിധ ഔഷധങ്ങളെ ദഹിപ്പിക്കുന്നതും ഇവയാണ് എന്ന് പറയുന്നത്. ഭക്ഷണത്തെ തന്നെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ തന്നെ നാലായിട്ട് തിരിച്ചിട്ട് ഇവയെല്ലാം ദഹിപ്പിക്കുന്നത് പ്രത്യേക ഈ സിഗ്നൽ സിസ്റ്റത്തിലൂടെയാണ്, ഈ വായുക്കളിലൂടെയാണ്. നമുക്കറിയാം, ഭക്ഷണത്തെ നാലായി തിരിച്ചിട്ട് എല്ലാ ഭക്ഷണവും ഒരേപോലെ ദഹിപ്പിക്കാൻ പറ്റില്ല. ചിലത് കട്ടിയ ആഹാരമായിരിക്കും. കട്ടിയായ ആഹാരമുണ്ട്. ചിലത് ലേഹ്യം മാതിരിയായിരിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ പായസം എന്നെല്ലാം പറയുമ്പോൾ, നല്ല ഉടഞ്ഞു പോയ പായസം എന്നെല്ലാം പറയുമ്പോൾ അത് ഇപ്പൊ ഒരു രോഗിയെല്ലാവുമ്പോൾ നമ്മൾ കട്ടി ആഹാരം കൊടുക്കില്ല. കൊടുക്കുന്നത് കുറച്ച് ലേഹ്യമാരി ഉടച്ചിട്ട്, ഇപ്പം കുട്ടികൾക്കെല്ലാം നല്ലവണ്ണം ഉടച്ചിട്ട് ചെറിയ കൊച്ചുങ്ങൾക്കെല്ലാം പാൽപ്പൊടിയെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കലക്കിയിട്ട് ഒരുമാതിരി ലേഹ്യമാരി, ആ വ്യത്യാസമുണ്ട്. അപ്പം കുട്ടികൾക്ക് മറ്റേത് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഭക്ഷണത്തെ നാലായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് എന്തും കഴിക്കുന്ന, ഏത് കട്ടിയായിട്ടുള്ള എല്ലാം കഴിക്കുന്ന ഒരു ഭക്ഷണം. പക്ഷെ അതിനെ ദഹിപ്പിക്കുന്ന പ്രക്രിയയല്ല ലേഹ്യമാരി ഉള്ളത്. പിന്നെ ചിലത് എന്ന് പറയുന്നത് കുടി ഉറിഞ്ചി കുടിക്കുന്നതാണ്. ഈ ഉറിഞ്ചി കുടിക്കുന്ന സാധനങ്ങളെല്ലാം വളരെ കുറച്ച് എനിക്കറിയാം ചില മരുന്നുകളെല്ലാം വളരെ ആയുർവേദത്തിലുണ്ട്, വളരെ കുറച്ചാണ്, അത് എടുത്തു തിന്നാനൊന്നും പറ്റില്ല, ഇങ്ങനെ കൈമേൽ കുറച്ചാക്കിയിട്ട് ഇങ്ങനെ നക്കി തിന്നേണ്ടി വരും. അതതിൻ്റെ എസൻസ് ആയിരിക്കും. അങ്ങനെയുള്ളതാണ് ഉറിഞ്ചി കുടിക്കുന്നത്. അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് അതിൻ്റെ സത്ത മാത്രം എടുത്തിട്ട് ഉള്ളിലേക്ക് പോകും. അത് കുറച്ച് ക്വാണ്ടിറ്റി ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളതിനെ ദഹിപ്പിക്കുന്നതിനും പ്രത്യേക സംവിധാനം വേണം. പിന്നെ വെള്ളം മാതിരിയുള്ളത് കുടിക്കുന്നത്. ഇപ്പം ആശുപത്രി കിടക്കുമ്പോൾ ചിലവർക്ക് ചില അവസ്ഥയിൽ നമ്മൾ നാവിനിങ്ങനെ ആയിക്കൊടുക്കും. അതൊരു തരം ഉറിഞ്ചല് തന്നെ. നാ ചുണ്ടിനിങ്ങനെ കുറച്ച് നനച്ചു കൊടുക്കുന്ന മാതിരി കൊടുക്കും. അത് വളരെ ചിലവർക്ക് വെള്ള രൂപത്തിൽ കൊടുക്കും. ചില നാം നേരത്തെ പറഞ്ഞ മാതിരി കുട്ടികൾക്ക് കുറച്ചിങ്ങനെ ഒരു ലേഹ്യ രൂപത്തിൽ കൊടുക്കും. പിന്നെ ചിലവർക്ക് എന്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശരീരത്തിന് അതിനനുസരിച്ചാണ് ഇതിനെല്ലാം ദഹിപ്പിക്കണ്ടിക്കൽ പ്രക്രിയകൾ പലതാണ്. നമുക്ക് തന്നെ വീട്ടിൽ ഇറച്ചി വേവിക്കേണ്ട മാതിരി എല്ലാം വേവിക്കാൻ പറ്റില്ല. ചിലത് അടുപ്പത്തിട്ട് ഒന്ന് ചൂടാക്കുമ്പം തന്നെ കാര്യം ശരിയാവും. ചിലത് പ്രഷർ കുക്കറിൽ ഇടേണ്ടി വരും വെന്ത് കിട്ടേണ്ടി. ചിലത് തലേന്നേ പുറത്ത് വെക്കണം, എങ്കിലേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചാൽ മാത്രമേ പിറ്റേന്നെടുത്ത് പാകം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഈ വ്യത്യാസങ്ങളെല്ലാം അറിയാം. അപ്പം നാലായി തിരിച്ചതിൽ നിന്ന് തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നാല് തരം വസ്തുക്കളെയും ദഹിപ്പിക്കാൻ നാല് തരം ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. അവയെല്ലാം നിയന്ത്രിക്കുന്നത് എങ്ങനെ ദഹിപ്പിക്കണം എന്നെല്ലാം നോക്കി മനസ്സിലാക്കുന്നത് ദഹിപ്പിക്കുന്നത് നാഡീവ്യൂഹങ്ങളാണ്. അപ്പോൾ ചില വസ്തുക്കളെ ദഹിക്കണ്ടിക്കിൽ ചില എൻസൈമുകൾ ആവശ്യം വരും. ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ചിലതുണ്ടെങ്കിൽ മാത്രമേ ദഹിക്കുള്ളൂ. ചിലതിനതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെള്ളമാരിയാക്കിയിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ശരീരത്തിൽ മറ്റേ കുത്തി കൊടുക്ക കുത്തി വെക്കുന്നുണ്ടല്ലോ, ട്രിപ്പെല്ലാം കൊടുക്കുന്നുണ്ടല്ലോ, അതിനെല്ലാം പിന്നെ ദഹിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉള്ളിലേക്ക് നമ്മൾ തള്ളുന്ന സാധനത്തെ ദഹിപ്പിക്കണ്ടിക്കൽ അതിനനുസരിച്ചുള്ള ചില എൻസൈമുകളെല്ലാം വേണ്ടി വരും. ചിലത് വേഗം അങ്ങ് ദഹിച്ചു പോകും. ചിലത് ഈ നമുക്കറിയാലോ, ഇറച്ചിയെല്ലാം ഒന്നും നമ്മൾ പതാക്കണ്ടിക്കിൽ നമ്മൾ പ്രഷർ കുക്കറിലിട്ടിട്ടെല്ലാം വേവിച്ചാലേ അത് പദം വരുള്ളൂ. എന്നാലും പദം ഇല്ലെങ്കിലും നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ആ അതങ്ങ് ഉള്ളിൽ പോട്ടെ, അത് ശരീരമായിക്കോളും വെച്ചങ്ങ് വിഴുങ്ങും.
ഇറച്ചി നല്ല കട്ടിയായിരിക്കും, എന്നാലും അങ്ങ് വിഴുങ്ങിക്കള, അത് ശരീരമാക്കട്ടെ, ഞാനെന്തിന് വരുന്ന പാട്, ചവച്ചാലും ചവച്ചാലും അത് ആവൂല, പിന്നെ എന്ത് കളയാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഉള്ളിൽ പോട്ടെ. പക്ഷെ ഇതെല്ലാം ഉള്ളിൽ കിടന്നിട്ട് അതിനായിട്ട് സാധാരണ നിലയിലൊന്നും അത് ദഹിപ്പിക്കാൻ പറ്റൂല. അപ്പൊ അതിന് അതിൻ്റെതായ എൻസൈമുകളും അതും ഇതെല്ലാം കാറ്റലിസ്റ്റ് എല്ലാം വേണ്ടി വരും. കെമിസ്ട്രിയിൽ പറയുകയാണെങ്കിൽ കാറ്റലിസ്റ്റ് എല്ലാം വേണ്ടി വരും, എങ്കിലേ അത് ദഹിച്ചു കിട്ടുള്ളൂ. അപ്പൊ ഇത്രയും വലിയൊരു ധർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് ആരാണ്? ഈ നാഡികളിലൂടെ പോകുന്ന വായുക്കളാണ്, സിഗ്നൽ സിസ്റ്റമാണ്. അപ്പൊ ദഹനത്തിന് നമ്മുടെ ശരീരത്തിൽ തന്നെ കൺട്രോ ഓരോ അവയവങ്ങളെ അതിനനുസരിച്ച് കൺട്രോൾ ചെയ്തിട്ട് ഭക്ഷണത്തെ ദഹിപ്പിച്ചെടുക്കുന്ന പ്രക്രിയകൾ എല്ലാം ഉണ്ട്. നമ്മൾ തന്നെ അടുപ്പത്ത് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ എടുത്ത് രുചിച്ചെല്ലാം നോക്കില്ല, ബന്ധു അമർത്തിയെല്ലാം നോക്കൂല, ആയോ ഒന്ന്. ഇതിൻ്റെ അകത്തൊരു കക്ഷി ഇതെല്ലാം ചെയ്തിട്ട് നോക്കാനല്ല, അതിൻ്റെ പാകത്തിൽ എത്തേണ്ട എത്തണ്ടിക്കൽ പാകപ്പെടുത്തി എടുക്കേണ്ടി കുറേ ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. അതെല്ലാം ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? അവിടെ ഒരു ഇന്ദ്രൻ ഇരിപ്പുണ്ട്, പക്ഷെ അത് ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ പറയുന്നത് വായുക്കളാണ്, നാഡീവ്യൂഹങ്ങളാണ്. അതിനനുസരിച്ചുള്ള എല്ലാ വ്യാ അവയവങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്.